Hi all, എല്ലാവർക്കും Tech PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും ഒരുപാട് നാളായി വെയിറ്റ് ചെയ്തിരുന്ന എക്സാം ആയിട്ടുള്ള RRB Group ഡിയുടെ ഷോർട്ട് നോട്ടീസ് ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഷോർട്ട് നോട്ടീസ് വന്നു എന്ന് പറയുമ്പോൾ തന്നെ ഉടൻ തന്നെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വരും എന്ന് തന്നെയാണ് അതിന്റെ മീനിങ്. അപ്പോൾ ഈ ഷോർട്ട് നോട്ടീസിൽ ആപ്ലിക്കേഷന്റെ ഓപ്പണിംഗ് ഡേറ്റ്, ക്ലോസിംഗ് ഡേറ്റ്, ബാക്കിയുള്ള വളരെ കുറച്ച് ഡീറ്റെയിൽസ് മാത്രമേ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് വരും, അതിൽ നമുക്ക് മനസ്സിലാക്കാം. എന്നാലും ഈ ഒരു ആപ്ലിക്കേഷനുമായിട്ട് അല്ലെങ്കിൽ ഈ ഒരു പോസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട എല്ലാ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസും നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇവിടെ ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത് ഇന്ത്യൻ റെയിൽവേ ആണ്. അതിൽ തന്നെ ഈ ഒരു ആപ്ലിക്കേഷന്റെ ഓപ്പണിംഗ് ഡേറ്റ് ആയിട്ട് വരുന്നത് 23/1/2025 ആണ്. നിങ്ങൾക്ക് 2025 ജനുവരി 23 മുതൽ ഈ ഒരു എക്സാമിന് അപ്ലൈ ചെയ്ത് തുടങ്ങാം. നിങ്ങളുടെ ആപ്ലിക്കേഷന്റെ ക്ലോസിംഗ് ഡേറ്റ് എന്ന് പറയുന്നത് 22/2/2025 ആണ്. 2025 ഫെബ്രുവരി 22-നാണ് ഈ ഒരു ആപ്ലിക്കേഷൻ ക്ലോസ് ചെയ്യുന്നത്. അപ്പോ ഈ ഒരു നെക്സ്റ്റ് വീക്കിൽ തന്നെ, അപ്പോ ഈ ഒരു ഓപ്പണിംഗ് ഡേറ്റും ക്ലോസിംഗ് ഡേറ്റും വന്നു കഴിഞ്ഞു എന്ന് പറയുമ്പോൾ തന്നെ നെക്സ്റ്റ് വീക്കിൽ തന്നെ നമുക്ക് ഈ ഒരു ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോ ഈ ഒരു പോസ്റ്റിന്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് നമുക്കൊന്ന് പോവാം. ഇനി നമുക്കിവിടെ നെയിം ഓഫ് പോസ്റ്റ് എന്ന് പറയുന്നത് various post in level 1 to 7 നമ്മുടെ ഗ്രൂപ്പ് ഡി പോസ്റ്റുകളിലേക്കാണ് ഈ റിക്രൂട്ട്മെന്റ് നടക്കുക. അപ്പോൾ ഇനിഷ്യൽ പേ ആയിട്ട് അവർ പറയുന്നത് 18,000 രൂപയാണ്. പക്ഷേ ബാക്കിയുള്ള എല്ലാ അനുവൽസും കൂടെ കൂട്ടി ചേർക്കുമ്പോഴത്തേക്ക് നമുക്ക് ഏകദേശം ഒരു 30 എബോ, ഏകദേശം ഒരു 34,000 രൂപയോളം നമുക്ക് സാലറി ആയിട്ട് പ്രതീക്ഷിക്കാവുന്നതാണ്. അതൊരു വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. ഇനി ഈ ഒരു പോസ്റ്റിലേക്ക് വരുന്ന ഏജ് എന്ന് പറയുന്നത് 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അതിൽ തന്നെ റിസർവേഷൻ കാറ്റഗറിയിലൊക്കെ ഉള്ളവർക്ക് അതിൻ്റെതായിട്ടുള്ള ഏജ് റിലാക്സേഷൻ നമുക്ക് ലഭിക്കും. അതിന്റെ ഡീറ്റെയിൽസും നമുക്ക് നോക്കാവുന്നതാണ്. പക്ഷേ വേക്കൻസീസിന്റെ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. ഗ്രൂപ്പ് ഡി പോസ്റ്റിലേക്ക് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഇനിയൊരു റിക്രൂട്ട്മെന്റ് നടക്കാൻ പോകുന്നത്. അപ്പോ മുൻവർഷങ്ങളിലെല്ലാം നമ്മൾ കണ്ടുപരിചയമുള്ളത് ഏകദേശം 1 ലക്ഷത്തിലധികം വേക്കൻസീസ് നമുക്ക് കണ്ടു പരിചയമുണ്ടെങ്കിൽ ഇപ്പോ പക്ഷേ 32,000-ത്തോളം വേക്കൻസീസ് ആണ്, അപ്രോക്സിമേറ്റ്ലി ഒരു 32,000-ത്തോളം വേക്കൻസിയാണ് ഇതുവരെ അപ്രൂവ് ആയിട്ടുള്ളത്. ഈ ഒരു വാല്യൂ ഇനിയും കൂടാം, അതിനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. നമ്മൾ ALP എക്സാമിലേക്ക് കണ്ട പോലെ ഇനിയും കൂടാനുള്ളൊരു സാധ്യത നമ്മൾ തള്ളിക്കളയേണ്ട ആവശ്യമില്ല, ചിലപ്പോ അതിനും സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മുടെ ഏജ് പറഞ്ഞു, അതുപോലെ നമ്മുടെ മെഡിക്കൽ ഫിറ്റ്നസിന്റെ കുറച്ച് കാര്യങ്ങളും റിസർവേഷൻ കാറ്റഗറി, അതുപോലെ മോഡ് ഓഫ് എക്സാമിനേഷൻ, നമുക്ക് CBT examination, computer based examination ആണ് വരുന്നത്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം നമുക്ക് ഒന്ന് നോക്കാം. ഇവിടെ എക്സാമിനേഷൻ അപ്ലൈ ചെയ്യുന്ന സമയത്ത് എക്സാമിനേഷൻ ഫീ ആയിട്ട് വരുന്നത് സാധാരണ കാൻഡിഡേറ്റ്സിന്, മെയിൽ കാൻഡിഡേറ്റ്സിനും റിസർവേഷൻ കാറ്റഗറിയിൽ ഉൾപ്പെടാത്ത കാൻഡിഡേറ്റ്സിനും ഫീ ആയിട്ട് വരുന്നത് 500 രൂപയാണ്. പക്ഷേ എന്തെങ്കിലും ബെഞ്ച് മാർക്ക് ഡിസബിലിറ്റി ഉള്ളവർ അല്ലെങ്കിൽ ഫീമെയിൽസ്, ട്രാൻസ്ജെൻഡർ, എക്സ് സർവീസ്മാൻ, അതുപോലെ SC ST മറ്റുള്ള മൈനോറിറ്റി കമ്മ്യൂണിറ്റീസിൽ ഉൾപ്പെടുന്നവർ, എക്കണോമിക്കലി ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റീസിൽ ഉൾപ്പെടുന്നവർ എന്നിവർക്ക് ഒരു റിലാക്സേഷൻ ഉണ്ട് നമ്മുടെ ആപ്ലിക്കേഷൻ ഫീല്. അവർക്ക് 500 രൂപയില്ല, 250 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരിക. അപ്പൊ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ എക്സാം എഴുതി കഴിഞ്ഞാൽ എല്ലാ പ്രോസസ്സും എല്ലാം കഴിഞ്ഞിട്ട് നിങ്ങൾ എക്സാം അപ്പിയർ ചെയ്യുന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള പ്രോസസ്സ് എല്ലാം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് 500 രൂപ ആണ് നിങ്ങൾ അടച്ചതെങ്കിൽ അവർക്ക് 400 രൂപയും 250 രൂപ ഫീസായിട്ട് കൊടുത്തവർക്ക് ആ 250 രൂപയും നിങ്ങൾക്ക് ബാങ്കിലേക്ക് റീഫണ്ട് കിട്ടുന്നതായിരിക്കും എന്നൊരു കാര്യം കൂടെ ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി റിക്രൂട്ട്മെന്റ് പ്രോസസ് എങ്ങനെയാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണ്, CBT ആണ്, നമ്മൾ നേരത്തെ പറഞ്ഞു. അത് CBT ആ ഒരു ടെസ്റ്റിന് ശേഷം ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ടായിരിക്കും. അതിനുശേഷം ഡോക്യുമെന്റ് വെരിഫിക്കേഷനും മെഡിക്കൽ എക്സാമിനേഷനും കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലിയിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിലും മെഡിക്കൽ എക്സാമിനേഷനും എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഇനി അടുത്തതിലേക്ക് പോകുന്നത് എഡ്യൂക്കേഷണൽ റിക്വയർമെന്റ് ആണ്. നിങ്ങൾക്ക് SLC അല്ലെങ്കിൽ ഒരു ITI ഉണ്ടെങ്കിൽ ഈ ഒരു ഗ്രൂപ്പ് ഡി പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ബാക്കി അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാനായിട്ട് സാധിക്കും. ഓക്കെ, ഇനി ഈ ഒരു എക്സാമിലേക്കുള്ള ഏജ് ലിമിറ്റ് ആയിട്ട് വരുന്നത് മിനിമം ഏജ് ലിമിറ്റ് 18 വയസ്സും മാക്സിമം ഏജ് ലിമിറ്റ് ആയിട്ട് വരുന്നത് 36 വയസ്സുമാണ്. ഇനി ഏജ് റിലാക്സേഷൻ ഉണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളൊരു SC ST candidate ആണെങ്കിൽ നിങ്ങൾക്ക് 5 വർഷത്തെ ഏജ് റിലാക്സേഷൻ ലഭിക്കും. അതുപോലെ നിങ്ങൾക്ക് OBC non creamy layer candidate ആണെങ്കിൽ നിങ്ങൾക്ക് 3 വർഷത്തെ ഏജ് റിലാക്സേഷനും ലഭിക്കും എന്നുള്ള കാര്യവും ഒന്ന് ഓർത്തു വെച്ചേക്കാം. ഓക്കെ, ഇനി അടുത്ത കാര്യം CBT exam pattern എങ്ങനെയായിരിക്കും, എങ്ങനെയാണ് ഈ ഒരു CBT exam നടക്കുക എന്നുള്ള കാര്യമാണ്. അപ്പോൾ CBT എക്സാമിന്റെ ഡ്യൂറേഷൻ ആയിട്ട് വരുന്നത് 90 മിനിറ്റ് ആണ്. ഈ 90 മിനിറ്റിൽ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യേണ്ടതായിട്ട് വരുന്നത് 100 ക്വസ്റ്റ്യൻസ് ആണ്. ഓരോ ക്വസ്റ്റ്യനും ഓരോ മാർക്ക് വെച്ച് ആകെ 100 മാർക്കിനായിരിക്കും ഈ ഒരു CBT exam നടക്കുന്നുണ്ടാവുക.
90 മിനിറ്റ് സമയമായിരിക്കും. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാനായിട്ട് നമുക്ക് ഒരു മിനിറ്റ് പോലും ഇല്ല, അതിൽ കുറച്ച് സമയമേ ഉള്ളൂ. അപ്പൊ അതിനനുസരിച്ച് നമ്മുടെ പ്രിപ്പറേഷൻ അത്രത്തോളം സ്ട്രോങ് ആയിരിക്കണം. നമുക്ക് അത്രത്തോളം ടൈം മാനേജ്മെന്റ് കൂടെ, കാരണം നമ്മൾ വേക്കൻസീസ് കണ്ടു കഴിഞ്ഞു. സാധാരണ അപ്ഡേറ്റ് ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ സാധാരണ ഉള്ളതുപോലെ അത്രയും ഒരു മാസീവ് വേക്കൻസീസ് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. 32,000-ത്തോളം വേക്കൻസീസ് ആണുള്ളത്. പക്ഷെ ആപ്ലിക്കേഷന്റെ എണ്ണത്തിൽ കുറവൊന്നുമില്ല. അതിന്റെ അർത്ഥം നല്ലൊരു കോമ്പറ്റീഷൻ തന്നെ പ്രതീക്ഷിക്കാം. അപ്പോൾ അത്രത്തോളം ടൈം മാനേജ്മെന്റോടെ ഈ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് ഈ ഒരു എക്സാമിനെ അപ്രോച്ച് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു ജോലിയിൽ പ്രവേശിക്കാനുള്ള സാധ്യത കൂടുള്ളൂ. ആ ഒരു കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി സബ്ജക്ട് ബ്രേക്ക് ഡൗൺ ഇങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വരിക. എക്സാമിന് ഈ 100 ക്വസ്റ്റ്യൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അതെങ്ങനെയാണ് എന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ മാത്തമാറ്റിക്സിൽ ആകെ 25 ക്വസ്റ്റ്യൻസ് ആണ് പ്രതീക്ഷിക്കാവുന്നത്. ഒരു മാർക്കിന് ആയിരിക്കും ഒരു ചോദ്യം ഉണ്ടാവുക. അങ്ങനെ ആകെ 25 മാർക്കിനാണ് മാത്തമാറ്റിക്സ് പരീക്ഷ നടക്കുക. ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിങ് നിങ്ങൾക്ക് 30 ചോദ്യങ്ങൾ 30 മാർക്കിന് പ്രതീക്ഷിക്കാം. ഇനി General Awareness and Current Affairs GK നിങ്ങൾക്ക് 20 മാർക്കിന്റെ ചോദ്യങ്ങളും ജനറൽ സയൻസ് നിങ്ങൾക്ക് 25 മാർക്കിന്റെ ചോദ്യങ്ങളും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ ആകെ മൊത്തം 100 ക്വസ്റ്റ്യൻസ് 100 മാർക്കിനായിരിക്കും ഈ ഒരു എക്സാം നടക്കുന്നുണ്ടാവുക എന്നുള്ളൊരു കാര്യവും കൂടെ മനസ്സിലാക്കിയിരിക്കുക. ഓക്കെ, ഇനി അടുത്ത കാര്യം, നമ്മൾ നേരത്തെ പറഞ്ഞു ഈ ഒരു എക്സാമിന്റെ റിക്രൂട്ട്മെന്റ് പ്രോസസ്സിൽ CBT exam കഴിഞ്ഞാൽ പിന്നെ ഒരു ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിന്റെ കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ അത് മെയിൽസിലും ഫീമെയിൽസിലും രണ്ട് രീതിക്കാണ് നടത്തുക. നിങ്ങളൊരു മെയിൽ കാൻഡിഡേറ്റ് ആണെങ്കിൽ നിങ്ങളൊരു 35 കിലോഗ്രാം വെയിറ്റ് ചുമന്നുകൊണ്ട് ഒരു 100 മീറ്റർ 2 മിനിറ്റിൽ കവർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് താഴെ ഇടാതെ 2 മിനിറ്റിൽ ഒരു 100 മീറ്റർ ഡിസ്റ്റൻസ് കവർ ചെയ്യേണ്ടതായിട്ടുണ്ടാവും. അതുപോലെ തന്നെ 1000 മീറ്റർ ഡിസ്റ്റൻസ് അവരൊരു 4 മിനിറ്റ് 15 സെക്കൻഡിന് ഉള്ളിൽ ഓടി തീർക്കേണ്ടതായിട്ടും ഉണ്ടാവും. ഓക്കെ, അതാണ് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിൽ വരുന്നത്. ഇനി നിങ്ങളൊരു ഫീമെയിൽ കാൻഡിഡേറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് 20 കിലോഗ്രാം വെയിറ്റ് ചുമന്നുകൊണ്ട് അത് ഡ്രോപ്പ് ചെയ്യാതെ 100 മീറ്റർ 2 മിനിറ്റിൽ സഞ്ചരിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ 1000 മീറ്റർ 5 മിനിറ്റ് 40 സെക്കൻഡ് കൊണ്ടാണ് നിങ്ങൾ ഓടി കവർ ചെയ്യേണ്ടത്. ഇതാണ് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിൽ പ്രധാനമായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള കാര്യം. മെയിൽ കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും അത് രണ്ട് രീതിയിലാണ്. ഇനി മെഡിക്കൽ ടെസ്റ്റും അതുപോലെ ഐ സ്റ്റാൻഡേർഡ്സും ആണ്. അതിനെപ്പറ്റി നമുക്കൊന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. മെഡിക്കൽ ടെസ്റ്റിലും ഐ സ്റ്റാൻഡേർഡ്സിലും എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? ഓരോ ഗ്രൂപ്പിനും അത് ഓരോ രീതിക്കാണ് കേട്ടോ. എല്ലാത്തിലും ഒരുപോലെയല്ല. മെഡിക്കൽ ടെസ്റ്റും ഐ സ്റ്റാൻഡേർഡ്സും പല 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 പോസ്റ്റുകൾക്കും പല രീതിക്കാണ്. അപ്പോൾ അതെങ്ങനെയാണ് എന്നുള്ള കാര്യം നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, അപ്പൊ RRB Group D medical സ്റ്റാൻഡേർഡ്സിനെ ആ ഒരു പോസ്റ്റുകളെ നമുക്ക് A2, A3, B1, B2, C1, C2 എന്നിങ്ങനെ പല കാറ്റഗറൈസ് ചെയ്യാം, പല രീതിക്ക് നമുക്ക് കാറ്റഗറൈസ് ചെയ്യാം. അതിൽ തന്നെ ജനറൽ ഫിറ്റ്നസ്സിൽ A2 must be physically fit, physically fit ആയിരിക്കണം. A3 ആണെങ്കിൽ physically fit in all respect, എല്ലാ അർത്ഥത്തിലും ഫിസിക്കലി ഫിറ്റ് ആയിരിക്കണം. ഇനി B1 ആണെങ്കിൽ should be medically fit. B2 ആണെങ്കിൽ candidate should be physically fit. ഇനി C1 ആണെങ്കിൽ should be physically fit. C2 ആണെങ്കിൽ മസ്റ്റ് ബി ഫിസിക്കലി ഫിറ്റ്. ഈ ഒരു രീതിക്കാണ് ജനറൽ ഫിറ്റ്നസിന്റെ ആ ഒരു സ്റ്റാൻഡേർഡ്സ് വരുന്നത്. ഇനി RRB Group ഡിയുടെ I standards ഓരോ A2, A3, B1, B2, C1, C2 എന്നിങ്ങനെ ഓരോ ലെവലിലേക്കും ഉള്ള ഐ സ്റ്റാൻഡേർഡ്സിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ആ ഒരു കാര്യങ്ങൾ നിങ്ങൾക്ക് ഡിസ്റ്റന്റ് വിഷൻ, നിയർ വിഷൻ ഇതെല്ലാം എങ്ങനെയായിരിക്കണം എന്നുള്ള കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനനുസരിച്ചുള്ള ഐ സ്റ്റാൻഡേർഡും നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. അപ്പോൾ ഓരോ പോസ്റ്റിലേക്കും ഉള്ള ഒരു സ്റ്റാൻഡേർഡ്സ് ആണ് നിങ്ങൾക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണാനായിട്ട് സാധിക്കുന്നത്. അതും കൂടെ ഒന്ന് വിശദമായിട്ട് മനസ്സിലാക്കിയിരിക്കുക. ഓക്കെ, ഇതെല്ലാം ക്ലിയർ ആവുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെഡിക്കൽ ടെസ്റ്റും അതുപോലെ വിഷൻ ടെസ്റ്റും സുഖമായിട്ട് ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, ഇനി അപ്പോ നമ്മൾ പറഞ്ഞു ഇത്രയും വലിയൊരു കോമ്പറ്റീഷനാണ് നടക്കാൻ പോകുന്നത്. നമ്പർ ഓഫ് വേക്കൻസീസും കാര്യങ്ങളും എല്ലാം പറഞ്ഞു. അപ്പോൾ ഇത്രയും വലിയൊരു കോമ്പറ്റീഷനാണ് നടക്കാൻ പോകുന്നത്. ഇനി RRBയുടെ എക്സാമിന്റെ സംബന്ധിച്ചിടത്തോളം ആപ്ലിക്കേഷൻ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എക്സാം ഒരു 6 മാസത്തിനുള്ളിൽ തീർച്ചയായിട്ടും എക്സാം പ്രതീക്ഷിക്കാവുന്നതാണ്. RRBയുടെ എക്സാം നടക്കുന്ന കാര്യത്തിലൊന്നും വലിയ ഡിലേ വരാറില്ല, വളരെ പെട്ടെന്ന് തന്നെ എക്സാം നടക്കും. അപ്പോൾ അതിന്റെ മീനിങ് എന്ന് പറയുന്നത് വളരെ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ടൈം മാത്രമേ ഇനി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അതിൽ തന്നെ വളരെ വലിയൊരു കോമ്പറ്റീഷനാണ് നമ്മൾ ഇനി ഫേസ് ചെയ്യാനായിട്ടും പോകുന്നത്. അപ്പോൾ നമ്മുടെ പ്രിപ്പറേഷനും ആ ഒരു രീതിക്ക് തന്നെ അപ് ടു ഡേറ്റ് ആയിരിക്കേണ്ടതുണ്ട്. അത്രയും സ്മാർട്ട് പ്രിപ്പയർ ചെയ്താൽ മാത്രമേ ഈ ഒരു പോസ്റ്റിലേക്ക്, ഈ ഒരു സ്വപ്ന ജോലി നമുക്ക് സ്വന്തമാക്കാനായിട്ട് സാധിക്കൂ. അപ്പോൾ അതിനായിട്ട് RRB Group D exam express വേഗതയിൽ സ്വന്തമാക്കാനായി മുൻവർഷങ്ങളിലെ ധാരാളം വിജയികളെ സൃഷ്ടിച്ച അധ്യാപകർ നയിക്കുന്ന Tech PSCയുടെ തീവ്ര പരിശീലന ഓൺലൈൻ ക്ലാസ്സുകൾ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ക്ലാസിന്റെ അല്ലെങ്കിൽ ഈ ഒരു കോഴ്സിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഫുൾ സിലബസ് കവറേജ്, ഈ ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ലൈവ് ക്ലാസ്സുകളും റെക്കോർഡ് ക്ലാസ്സുകളും എക്സാം തീയതി വരെയും നിങ്ങൾക്ക് ലഭ്യമാകും എന്നുള്ളതാണ്. അതുപോലെ smart and effective capsule notes and study materials PDF ഫോർമാറ്റിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ടോപ്പിക് വൈസ് ടെസ്റ്റുകളും അസസ്മെന്റുകളും പ്രോഗ്രസ് ട്രാക്കിങ്ങും തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അതുപോലെ 5000-ലധികം topic wise multiple choice question, എക്സ്പ്ലനേഷനോട് കൂടിയ topic wise multiple choice questions നിങ്ങൾക്ക് PDF ഫോർമാറ്റിൽ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ RRBയുടെ ആ ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള അതേ പാറ്റേണിലുള്ള ടൈം മാനേജ്മെന്റോട് കൂടെ ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള 20ഓളം മോഡൽ എക്സാമുകൾ എഴുതാനുള്ള അതിനുള്ള ഒരു ആക്സസും നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിലൂടെ ലഭിക്കും. ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനുമുള്ള അവസരങ്ങളും ഈ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.
ഓക്കെ, അപ്പോൾ ഇത്രയും പ്രത്യേകതകളോട് കൂടിയ ഈ ഒരു കോഴ്സ് സ്വന്തമാക്കാനായിട്ട് നിങ്ങൾ ആകെ ചിലവാക്കേണ്ട തുക വെറും 999 എന്ന നിസ്സാരമായ പ്രൈസ് മാത്രമാണ്. അപ്പോൾ അഡ്മിഷനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനും മറ്റുള്ള സംശയങ്ങൾക്കുമായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്കും ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഈ ഒരു എക്സാമിന് തയ്യാറെടുക്കുന്ന എല്ലാവർക്കും Tech PSCയുടെ വിജയാശംസകൾ.